അച്ചാറിടാൻ നമ്മൾ മാങ്ങ കട്ട് ചെയ്തെടുത്തേ. ഇനി നമുക്ക് അച്ചാറിടാം. മാങ്ങ അച്ചാറിടാനായിട്ട് നമ്മളൊരു ചീനിച്ചട്ടി അടുപ്പി വെച്ചിട്ടുണ്ട്. അത് ചൂടായേ അതിലോട്ട് നമുക്ക് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. നമുക്കിതിലോട്ട് അര സ്പൂൺ കടുക് ചേർക്കാം. കടുക് നല്ല പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് സ്വല്പം കറിവേപ്പില ചേർക്കാം. ഇളക്കി കൊടുക്കുക. ഒരു പിടി വെളുത്തുള്ളി അരിഞ്ഞതാണ്, അത് ചേർക്കുക. നല്ല മൂത്ത് വരട്ടെ വെളുത്തുള്ളി. വെളുത്തുള്ളി കഴിഞ്ഞ് നമ്മൾ ഇനി ഒരു പിടി ഇഞ്ചി അരിഞ്ഞത് ചേർക്കുക. ഇത് നല്ല ഒന്ന് ഇളക്കുക. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നല്ല മൂത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് അര സ്പൂൺ ഉലുവ ചേർക്കാം. ഉലുവ പൊടിച്ചത്. കായം ചേർക്കാം. ഇതിലോട്ട് മഞ്ഞൾപ്പൊടി അര സ്പൂണ് ചേർത്തു. ഇനി നമുക്ക് മുളക് പൊടി ചേർക്കാം. മുളക് പൊടി നിങ്ങൾ എരിവ് അനുസരിച്ച് ചേർക്കുക. എരിവ് ഒത്തിരി വേണ്ടവർ അതനുസരിച്ച് ചേർക്കുക. നമ്മളിവിടെ കുഞ്ഞു മക്കളൊക്കെ ഉണ്ടെങ്കിലേ അവർക്ക് ഒത്തിരി എരിവ് ഇഷ്ടമല്ല, അപ്പം അതനുസരിച്ച് മുളക് പൊടി ചേർക്കുക. ഞാനിപ്പോൾ 3 സ്പൂണ് മുളക് പൊടിയാണ് ചേർത്തത്. ഇത് നല്ല ഇളക്കി കൊടുക്കണം, കാരണം ഈ മസാലയാണെങ്കിലേ അടുക്കി പിടിക്കാനങ്ങ് ചാൻസ് ഉണ്ട്. അപ്പോൾ ഇത് നല്ല ഇളക്കുക. മസാല നല്ല മൂത്തിട്ടുണ്ട്. തീ കുറച്ച് വെക്കണേ, കാരണം അടുക്കി പിടിക്കാൻ ചാൻസ് ഉണ്ട്. ഇതിലോട്ട് നമ്മൾ വിനാഗിരി ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ അര ഗ്ലാസ് വിനാഗിരിയാണ് ചേർത്തേ. വിനാഗിരി പുളി കൂടുതൽ വേണമെന്നുള്ളവർ അതനുസരിച്ച് വിനാഗിരി ചേർക്കുക. അതുപോലെ തന്നെ നമ്മുടെ മാങ്ങയുടെ പുളി കുറഞ്ഞ മാങ്ങയാണെങ്കിൽ അതനുസരിച്ച് വിനാഗിരി നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച് ചേർക്കുക. ഓക്കെ, ഇതൊന്ന് ചൂടാകട്ടെ. നമ്മുടെ ഗ്രേവി നല്ല തിളച്ചേ. ഇനി നമുക്കുണ്ടല്ലോ മാങ്ങ ഇടുന്നതിന് മുമ്പ് ഒരു ടിപ്പ് പറഞ്ഞുതരാം. നമ്മൾ മാങ്ങ ഡയറക്റ്റ് അങ്ങ് ഇടരുത്, കാരണം ഇതങ്ങ് വെന്ത് പോകും നമ്മുടെ മാങ്ങ, മനസ്സിലായോ? അപ്പോഴത്തേക്ക് നമ്മൾ എന്തോ ചെയ്യണമെന്ന് വെച്ചാൽ നമ്മുടെ ഫ്ലെയിം ഓഫ് ചെയ്യുക. എന്നിട്ട് ചൂടൊന്ന് കുറയണം. ഓക്കെ, ഇനി നമുക്ക് ഞാനിപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്തേക്കുവാണേ, കാരണം മാങ്ങ അങ്ങ് വെന്ത് പോവേ, അതിനാൽ ഫ്ലെയിം ഓഫ് ചെയ്തേ. ഇനി ഞാനിനി നമ്മുടെ മാങ്ങ ഇട്ട് കൊടുക്കുക. നല്ല ഇളക്കുക.
ഓക്കെ ഫ്രണ്ട്സ്, നമ്മുടെ മാങ്ങ നല്ല ഇളക്കിയേ. ഇനി നമ്മൾ ഒരു മീഡിയം ഫ്ലെയിമിൽ 5 മിനിറ്റ് നല്ല ഇളക്കി കൊടുക്കുക. ഇതിലോട്ട് നമ്മൾ പാകത്തിന് ഉപ്പിട്ട് കൊടുക്കണം. നമ്മൾ ഉപ്പ് ചേർത്തില്ലായിരുന്നേ, മാങ്ങയുടെ ഇതും കൂടെ അറിഞ്ഞിട്ട് നമുക്ക് ഉപ്പിടാൻ വേണ്ടിയായിരുന്നേ. ഓക്കെ, പാകത്തിന് ഉപ്പ് ചേർക്കുക. ഇനി നല്ല ഇളക്കുക. ഫ്ലെയിം നല്ല കുറച്ച്. കടുമാങ്ങ റെഡി ആയിട്ടുണ്ട്. ഞാനത് ടേസ്റ്റ് ചെയ്ത് നോക്കിയേ. ഉപ്പും പുളിയും എല്ലാം കറക്റ്റാണ്. നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണേ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. Okay, thank you friends.